ഹലോ കൂട്ടുകാരെ, ഇന്ന് പാസ്റ്ററിന്റെ ഭാര്യ പ്രാർത്ഥനയിൽ കാണാവേ. Australia new life church Mackay എന്ന സ്ഥലത്തെ കണ്ടോ, പാസ്റ്ററിന്റെ ഭാര്യ പ്രാർത്ഥനയിൽ നിൽക്കുന്നതാണ്. പാസ്റ്ററിന്റെ ഭാര്യയും ഞാനോട് നിന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയും ഉണ്ട്. ആ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ എടുത്തോളാൻ പറഞ്ഞു. ഇതാണ് പാസ്റ്ററിന്റെ ഭാര്യ. ആസ്ട്രേലിയയിലുള്ള ന്യൂ ലൈഫ് ചർച്ചിലെ പാസ്റ്ററിന്റെ ഭാര്യ. എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ എപ്പോഴും രണ്ടാഴ്ച കൂടുമ്പോൾ സ്നാനപ്പെടലുണ്ട്. അവർ ഇന്ത്യയിലൊക്കെ പോവും, പാവങ്ങളെയൊക്കെ സഹായിക്കാൻ, വെള്ളപ്പൊക്കമൊക്കെ ഉള്ളവരെയൊക്കെ വീടൊക്കെ ഇല്ലാത്തവരൊക്കെ സഹായിക്കാൻ പോവും ഇന്ത്യയിലൊക്കെ. ഞാനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ കാണാവേ. ഞങ്ങൾ രണ്ടുപേരോടെ നിൽക്കുന്നു.
But, you know, his whole life he dedicated
photo എടുത്തോട്ടാന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. യൂട്യൂബിൽ ഇടട്ടെന്ന് ചോദിച്ചപ്പോൾ ഇട്ടോളാൻ പറഞ്ഞു.
Craig was able to be at the funeral yesterday, and his mum
ഇവർക്ക് വലിയ മക്കളൊക്കെ ഉണ്ട്. അവരും പാസ്റ്റർമാരാണ്. ഇടയ്ക്ക് വരും ഇവിടെ ശുശ്രൂഷിക്കാൻ.
He ever wanted to do was to be a missionary in Thailand and to just work with kids. And you know, that's what he did. Asked God to give him a wife that would go to Thailand with him.
And just to be a part of the ministry. Church, sometimes we forget. We get caught up in our lives. We get caught up in the things.
എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്. അത് ദൈവം സാധിച്ചു തന്നു. എല്ലാവരെയും പരിചയപ്പെടാൻ വരുവേ, പുതിയതായിട്ട് വന്നവരെയൊക്കെ പരിചയപ്പെടാൻ വരും. അവർക്കെന്നിട്ട് കേക്ക്, ചായ, പലഹാരങ്ങളൊക്കെ കൊടുക്കും. ഒരു ഗ്ലാസ് സമ്മാനമായിട്ട് തരും, ചായ കുടിക്കുന്ന ഗ്ലാസ്. പാസ്റ്ററിനെയും കാണാം, പാസ്റ്ററെ ശുശ്രൂഷിക്കുന്ന കാണാം. പിറ്റേ ആഴ്ച കണ്ടപ്പോഴും ഓടി വന്ന് പരിചയപ്പെട്ടു. ഗോഡ് ബ്ലസ് you എന്നൊക്കെ എന്നോട് പറഞ്ഞു. ആൾക്കാരെല്ലാം ഇരിക്കുന്നു. ഇടയ്ക്ക് വൈകുന്നേരത്തുമൊക്കെ പ്രാർത്ഥനയുണ്ട് ഇവിടെ. അപ്പോൾ അവർ പബ്ലിഷ് ചെയ്യും. എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
കൊച്ചു പിള്ളേർ വരെ ഇവിടെ സ്നാനപ്പെടും പെട്ടെന്ന്, യുവജനങ്ങൾ. ന്യൂ ലൈഫ് ചർച്ച് എന്ന് അടിച്ചു കൊടുത്തേക്കാണ് Mackay Australia. ആർക്ക് വേണേലും പാട്ടിൽ പങ്കെടുക്കാം. ട്രെയിനിങ് ഉണ്ട്, പ്രത്യേക ട്രെയിന് പാട്ട് പാടാൻ. അത് കഴിഞ്ഞിട്ട് പാടാം.
We've just had just so many diverse things this week in the life of our church and in our extended campuses, and like Kate and her girls, and Kate just came down and testified of the goodness of God. Her house burnt to the ground, but who knows that God protected them. He protected them, and through that, she's seen the goodness of God. And so, Father, we just pray right now for Kate and her girls, Lord. Father, we just pray for them, Lord, and I just pray that you would just continue, Lord, just to pour out upon them, Jesus. Pour out, Father, a blessing that they just cannot contain. Father, that they will know without a shadow of a doubt, Lord, that you are with them. Comfort.
ഞങ്ങളിവിടെ താമസിക്കുന്ന വീടിന് അടുത്താണിത്. നടന്ന് നടന്നു പോകാനുള്ളതേ ഉള്ളൂ, പക്ഷേ ആരും നടക്കുകയില്ല, എല്ലാവരും വണ്ടിക്കാണ് പോകുന്നത്. എല്ലാവർക്കും ഇവിടെ കാറുണ്ട്, ബസ് കുറവാണ്. ട്രാൻസ്പോർട്ട് ബസ് മാത്രമേ ഉള്ളൂ, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. പാസ്റ്റർ പ്രസംഗിക്കുന്നു. പാസ്റ്റർ ദൈവവചന ശുശ്രൂഷയിലാണ്. ധാരാളം ആൾക്കാരുണ്ട്.
And the grace that's here. And as we come round to word, Lord, we just pray there's miracles in people's lives. You know, the Bible says that the Word of God is living, active, sharp, narrow, even the thoughts and intents of a person's heart, the Word of God. God sends His Word and He heals people. His Word doesn't return to Him void. And the centurion's servant was healed in a house far away. There's no distance in the Word. And you know, we just got to hear a word from God. Faith comes from hearing.